മലയാള സിനിമയുടെ പ്രിയപ്പെട്ട അമ്മയെന്ന് വിശേഷിപ്പിക്കുന്ന മുതിർന്ന നടി കവിയൂർ പൊന്നമ്മ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് നടി. ദിവസങ്ങളായി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയാണ്. ആരോഗ്യസ്ഥിതി മോശമായി ഇപ്പോഴും തുടരുന്നു. ആരോഗ്യസ്ഥിതി നല്ലതല്ലാത്തതുകൊണ്ട് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത് വിശ്രമ ജീവിതത്തിലായിരുന്നു. നടിയുടെ തിരിച്ചുവരവിനു വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് സഹപ്രവർത്തകരും സിനിമാ ലോകവും. അതേസമയം അമ്മയുടെ അസുഖം ഗുരുതരമായതിനെ തുടർന്ന് വിവരമറിഞ്ഞ് അമേരിക്കയിലുള്ള ഏക മകൾ ബിന്ദു അമ്മയെ കാണാൻ നാട്ടിലെത്തിയെങ്കിലും മടങ്ങിപ്പോയി. അടുത്ത കാലത്തായി കുടുംബാംഗങ്ങളോ ബന്ധുക്കളോ ആരും നോക്കാനില്ലാതെ ഒറ്റപ്പെട്ട ജീവിതം നയിക്കുകയാണെന്ന തരത്തിലുള്ള വാർത്തകളും നടിയെക്കുറിച്ച് പ്രചരിച്ചിരുന്നു. ചെറിയ പ്രായത്തിൽ മലയാള സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ പൊന്നമ്മ 700-ൽ പരം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. വർഷങ്ങളായി അമ്മ കഥാപാത്രങ്ങളാണ് നടി ചെയ്തിരുന്നതും. സൂപ്പർ താരങ്ങളുടെ അടക്കം അമ്മയായി അഭിനയിച്ചതിലൂടെ നടി മലയാളികളുടെയും പ്രിയപ്പെട്ട അമ്മമാരിൽ ഒരാളായി മാറി. പ്രധാനമായും മോഹൻലാലിന്റെ അമ്മയായി ഒരുപാട് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. കവിയൂർ പൊന്നമ്മയും മോഹൻലാലിന്റെയും കെമിസ്ട്രി വളരെ നല്ലതാണെന്നും സോഷ്യൽ മീഡിയയിൽ ആരാധകർ പറയുന്നു. ഇരുവരും ഒരുമിച്ചുള്ള അമ്മയും മകനും കോംബോ ഒരിക്കൽ കൂടി കാണാൻ ആഗ്രഹമുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. മോഹൻലാലിന്റെ അമ്മയായി ഏത് കഥാപാത്രത്തെ തിരഞ്ഞെടുക്കണമെന്ന് സംവിധായകർ ആലോചിക്കുമ്പോൾ ആദ്യം തന്നെ മനസ്സിലോട്ട് വരുന്നത് കവിയൂർ പൊന്നമ്മയുടെ മുഖമാണ്. അതൊരിക്കൽ കൂടി ബിഗ് സ്ക്രീനിൽ കാണണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതും.